മദർ ബോർഡ് വർക്കിംഗ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യാണ്. നമ്മൾ കൂടുതൽ നേരം പ്രോസസർ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ഓൺ ചെയ്തിടരുത്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ഒരു അക്ഷയ സെന്ററിലെ സി പി യുകളാണ്. മൂന്ന് സി പി യു ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സി പി യു ഞാൻ സൈറ്റിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഓൺ ചെയ്യുന്ന സമയത്ത് വർക്കിംഗ് ആണ്, ഡിസ്പ്ലേ എടുക്കാത്ത പ്രോബ്ലമാണ് കാണിക്കുന്നത്. അപ്പോൾ യൂസ്വലായിട്ട് വരുന്ന സി പി യുകൾക്ക് ഓരോ കംപ്ലൈൻറ്റ് വരുന്നതാണ്. നമ്മൾ റാം ചേഞ്ച് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ എസ് എം ബി എസ് മാറ്റി നോക്കി, ഒക്കെ ചെയ്ത് നോക്കി നോക്കുമ്പോഴും സെയിം പ്രോബ്ലം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോബ്ലങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ സി പി യു ഇതാണ്, ഫ്രണ്ട് ടെക്കാണ്, ബഡ്ജറ്റ് സി പി യു ആണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ വളരെ മോശമായിട്ടുള്ള ക്യാബിനറ്റ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് സബ്രോണിക്സ് ആണ്. എസ് എം ബി എസിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം totally budget C P U ആണ്, ലോ കോസ്റ്റിൽ വരുന്ന സി പി യു ആണ്. അപ്പോൾ ഇത് ഞാൻ പിന്നെ സൈറ്റിൽ നിന്ന് ഞാനത് ഓപ്പൺ ചെയ്ത് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് മദർ ബോർഡിനാണ് ഇഷ്യൂ കാണിക്കുന്നത്. എസ് എം ബി എസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, മദർ ബോർഡ് പിന്നെ ഡിസ്പ്ലേ എടുക്കാത്ത പ്രോബ്ലമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളതൊക്കെ നോക്കാം. ഓൾറെഡി മൂന്ന് സി പി യു ഉണ്ടായിരുന്നു. ഒരു സി പി യു ഞാൻ അവിടെ തന്നെ ഓക്കെ ആക്കി, രണ്ട് സി പി യു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സി പി യുവിൻ്റെ അകത്ത് വരുന്ന ഡിവൈസുകൾ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബഡ്ജറ്റ് നോക്കിയിട്ട് എത്ര ചിലവ് ചുരുക്കിയിട്ട് നമുക്ക് സി പി യു അസംബിൾ ചെയ്യാം. അത് നമുക്ക് ഇതാണ് ഇതിൻ്റെ ഉദാഹരണം. കാരണം ചെയ്ത് വെച്ചിട്ടുള്ളത് സബ്രോണിക്സിൻ്റെ മദർ ബോർഡാണ്. അതുപോലെ തന്നെ ഏറ്റവും റേറ്റ് കിട്ടാവുന്നത്, മാർക്കറ്റിൽ ഏറ്റവും കിട്ടാവുന്നതിൽ ഏറ്റവും കുറഞ്ഞ എസ് എം ബി എസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ, ഞാനിത് സൈറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്തപ്പോഴും ഇതേ കണ്ടീഷനായിരുന്നു. ഇപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് വേറൊരു എസ് എം ബി എസിൻ്റെ പവർ കണക്ഷൻ കൊടുത്തൊന്ന് ഓണാക്കി, അപ്പോഴും അതേ കണ്ടീഷനാണ്. ഇനി S M B S complaint ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, പക്ഷേ എസ് എം ബി എസ് ഓക്കെയാണ്. ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് ആരാണെങ്കിലും ഇതുപോലെ ഒന്നും ഒരിക്കലും നിങ്ങൾ സി പി യു അസംബിൾ ചെയ്യരുത്. ഇതിൻ്റെ കേബിൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊരു ടൈ ഒക്കെ വെച്ച് ഒതുക്കി വെച്ച് നല്ല നീറ്റായിട്ട് ചെയ്തിരുന്ന എത്ര വൃത്തിയായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മദർ ബോർഡ് ഫിക്സ് ചെയ്തിരിക്കുന്നതൊക്കെ റോങ് ആണ്. കാരണം ഈ ഒരു പിന്നെ പോർഷനൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടാണ് ടൈറ്റ് ചെയ്ത് വെക്കേണ്ടത്. കാരണം ഇതൊക്കെ ലൂസ് ഇതൊക്കെ കണ്ടോ ജെർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നല്ല രീതിയിൽ ഇത് വർക്ക് അറിയാത്ത ആരോ ആണ് ഇത് അസംബിൾ ചെയ്തിട്ടുള്ളതെന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ അറിയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളതൊക്കെ നോക്കാം. ഇത് ഞാൻ പിന്നെ ഓൺ ചെയ്ത് നോക്കണമെന്നില്ല. ഞാനിതിൻ്റെ ഓരോ ഡിവൈസുകളും പുറത്ത് വെച്ചിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള എസ് എം ബി എസ് വെച്ച് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നമുക്കിതിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാം. ഇതിപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിംഗ് ആണ്. പിന്നെ ചില സമയങ്ങളിൽ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ചില സമയങ്ങളിൽ ഫാൻ വർക്ക് ചെയ്യില്ല, കറങ്ങി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മദർ ബോർഡ് നമുക്ക് ഓപ്പൺ ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളിതുപോലുള്ള സി പി യുകളൊക്കെ അസംബിൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ കേബിള് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ടൈ വെച്ച് കെട്ടി ഒതുക്കി വെക്കുക.
ഇത് കിട്ട ഏറ്റവും കിട്ടാവുന്നതിൽ ഏറ്റവും റേറ്റ് കമ്മിയായിട്ടുള്ള സ്പെയറുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഒരു വീഡിയോസിലല്ല രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ എസ് എം ബി എസ് ഏത് രീതിയിലുള്ള എസ് എം ബി എസ് വാങ്ങിക്കണം, ഈ പിന്നെ അതുപോലെ തന്നെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം മദർ ബോർഡ് സെപ്പറേറ്റ് എടുത്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ സിസ്റ്റം ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എസ് എം ബി എസിൻ്റെ കാര്യത്തിൽ ബഡ്ജറ്റ് നോക്കരുത്. അത്യാവശ്യം നല്ല കോസ്റ്റ് കൂടി എസ് എം ബി എസ് വാങ്ങിക്കുക. എസ് എം ബി എസിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളെ മദർ ബോർഡിൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന എസ് എം ബി എസ് ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എസ് എം ബി എസ് ആണ്. ഇത് ഗ്രാഫിക്സ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ അതിനും ഒരു സെക്യൂരിറ്റിയാണ്. അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞാൻ ഈ ഒരു എസ് എം ബി എസ് വെച്ചിട്ട് ഞാനിവിടെ ചെക്ക് ചെയ്യുന്ന ഒരു എസ് എം ബി എസ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പവർ ഓൺ ആക്കാൻ പോവാണ്. എസ് എം ബി എസിൻ്റെ പവർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ ഫാൻ വർക്ക് ചെയ്യുന്നതായിട്ടുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ നമുക്ക് എസ് എം ബി എസിൻ്റെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് സി പി യുവിൽ വരുന്ന ഫാന് അതുപോലെ തന്നെ ഈ ഫ്രോസർ ഹീറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതാണ് ഈ ഒരു സി പി യുവിൻ്റെ പ്രോബ്ലം, ഈ ഒരു മദർ ബോർഡിൻ്റെ പ്രോബ്ലം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ അത് ഓൺ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എസ് എം ബി എസിൻ്റെ ഫാൻ വർക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് എസ് എം ബി എസിൻ്റെ പവർ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കത് വർക്ക് ചെയ്യുന്നത് കാണാം. ഞാൻ power off ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എസ് എം ബി എസിൻ്റെ പവർ ഓഫാക്കി. ഈ ഒരു പ്രോബ്ലമാണ് ഈ ഒരു സി പി യുവിന്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഞാൻ സൈറ്റിൽ നിന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, സൈറ്റിൽ നിന്ന് ഞാനിത് മാറ്റിയതാണ്. അപ്പോഴും ഇതേ ഒരു പ്രോബ്ലം തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെക്ക് ചെയ്യണ എസ് എം ബി എസ് വെച്ച് നോക്കിയത്. അപ്പോൾ നമുക്ക് ഈ ഒരു മദർ ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളതൊക്കെ നോക്കാം. ഞാൻ അപ്പോൾ അത് ഡിസ്പ്ലേ എടുക്കാൻ ഒക്കെ സെറ്റാവുമെന്ന് വിചാരിച്ചിട്ടാണ് മോണിറ്റർ കാര്യങ്ങളൊക്കെ വെച്ചത്. അപ്പോൾ നമുക്കത് രണ്ടാമത് ഒന്നും കൂടി സെറ്റ് ചെയ്ത് വെക്കാം. ആദ്യം ഈ മദർ ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് നോക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ക്യാബിനിൽ നിന്ന് നമ്മൾ മദർ ബോർഡ് റിമൂവ് ചെയ്യുന്ന സമയത്ത് സിമോസ് ബാറ്ററി ആദ്യം ചെയ്യണം. ഞാനത് സാധാരണ ചെയ്യാറുള്ളതാണ്.
ഇതിലെ പ്രൊസസ്സർ ഏതാണെന്ന് പോലും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. I three third generation പ്രോസസ്സറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ മദർ ബോർഡിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും നമുക്ക് സെബ്രോണിക്സ് ആണെങ്കിലും ഏ- ഏത് മദർ ബോർഡാണെങ്കിലും ഇപ്പോൾ നമുക്ക് one year, two year, three year ഒക്കെ വാറണ്ടിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ എസ് എം പി എസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആ ഒരു കാര്യം ഒരിക്കലും നോക്കരുത്. ബഡ്ജറ്റ് നോക്കിയിട്ട് നമ്മൾ ഏറ്റവും ലോ കോസ്റ്റ് വരുന്ന എസ് എം പി എസ് ഒരിക്കലും നിങ്ങൾ വാങ്ങിക്കരുത്. എസ് എം പി എസ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം നല്ല branded S M P S തന്നെ വാങ്ങിക്കാൻ നോക്കുക. ഇതിപ്പോൾ എസ് എം പി എസ് കാരണം കൊണ്ടാണ് നൂറ് ശതമാനം ഈ പ്രോബ്ലം വന്നു എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി പവർ കൊടുത്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ മദർ ബോർഡ് ഓണാണ്, മദർ ബോർഡ് ഓണാണ്. എസ് എം പി എസ് ഇവിടെ വർക്കിംഗ് ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് ഇപ്പോഴും പ്രൊസസ്സർ ഹീറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഫാന് വർക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പ്രൊസസ്സർ ഒന്ന് മാറ്റി നോക്കാം. പ്രൊസസ്സർ മാറ്റാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് പ്രൊസസ്സർ പിന്നെ ഷോർട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാലും ഈ ഒരു പ്രോബ്ലം കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോസസ്സർ മാറ്റിയിട്ട് ഞാൻ വേറൊരു പ്രോസസ്സർ വെച്ച് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ S M P S on ചെയ്യുകയാണ്. മദർ ബോർഡ് ഓൺ ചെയ്യാൻ പോവാണ്. മദർ ബോർഡ് ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്കിപ്പോഴും എസ് എം പി എസ് ഇവിടെ വർക്കിംഗ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഇപ്പോഴും സി പി യു ഭാഗം ഓക്കെ അല്ല, ഫാൻ വർക്ക് ചെയ്യുന്നില്ല, പ്രോസസ്സർ ഹീറ്റ് ആവണമില്ല. ഇത് ഓൾറെഡി ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോസസ്സറാണ്, വർക്ക് ചെയ്യുന്ന പ്രോസസ്സറാണിത്. അപ്പോൾ പ്രോസസ്സറിൻ്റെ ഭാഗം നമുക്ക് പ്രോബ്ലം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ട്വൽവ് വോൾട്ട് വരുന്ന ഭാഗം എന്തെങ്കിലും ഷോർട്ടോ കാര്യങ്ങളോ ഉണ്ടോ നോക്കാം. അപ്പോൾ നമ്മുടെ മദർ ബോർഡ് നമുക്ക് പ്രോസസ്സർ മാറ്റി നോക്കി നോക്കുമ്പോൾ ഫാന് കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല, പ്രോസസ്സർ ഹീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എസ് എം പി എസ് മാറ്റി നോക്കി നോക്കുമ്പോൾ രണ്ട് എസ് എം പി എസ് മാറ്റിയപ്പോഴും സെയിം കംപ്ലൈൻറ്റ് തന്നെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ മോസ്ഫെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
മീറ്റർ കണ്ടിന്യൂറ്റിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒന്ന് രണ്ട് മൂന്ന് ഈ ഒരു മൂന്ന് മോസ്ഫിറ്റുമാണ് നമുക്ക് ട്വൽവ് വോൾട്ട് ഭാഗത്തേക്ക് വരുന്ന മോസ്ഫിറ്റുകൾ. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ വരുന്നത് നേരെ ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് മോസ്ഫിറ്റുമാണ്. അപ്പോൾ നമുക്ക് ആ മൂന്ന് മോസ്ഫിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് മോസ്ഫിറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. അതിന് ശേഷം രണ്ടാമത്തെ മോസ്ഫിറ്റ് രണ്ടാമത്തെ മോസ്ഫിറ്റും ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. മൂന്ന് മോസ്ഫിറ്റും ഷോർട്ടായിട്ട് കാണിക്കണത്. അപ്പോൾ നമുക്കിതിൽ മീറ്റർ കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് മോസ്ഫിറ്റും ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത് എന്ന് കരുതി നമുക്ക് ഈ മൂന്ന് മോസ്ഫിറ്റും നമുക്ക് ഷോർട്ടായിട്ട് മാറ്റണം എന്നല്ല ഉദ്ദേശിച്ചത്. ഞാനിതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്കിതിൽ ഏതെങ്കിലും ഒരു മോസ്ഫിറ്റ് ഷോർട്ട് കാണിച്ചാൽ നമുക്ക് ഇതൊക്കെ ഷോർട്ടായി കാണിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷനിൽ നമ്മളിനി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ ഷോർട്ടായിട്ടാണ് കാണിക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കണ്ടുപിടിക്കുക? ഇതിൽ ഏതെങ്കിലും ഒരു മോസ്ഫിറ്റ് ആയിരിക്കും ഷോർട്ടായിട്ടുണ്ടാകും. ഒന്നുമില്ലെങ്കിൽ ഈ മോസ്ഫിറ്റ് ആവും, അല്ലെങ്കിൽ ഇതാവും, അല്ലെങ്കിൽ ഇതാവും. ഇത് നമ്മൾ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരൊറ്റയടിക്ക് നമുക്ക് ഏതാ കംപ്ലൈൻ്റ് ആയെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മോസ്ഫിറ്റും ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് നമുക്ക് ഈ ഫസ്റ്റ് സെക്ഷൻ തന്നെ ഈ ഒരു മോസ്ഫിറ്റ് ആദ്യം റിമൂവ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് അത് ഷോർട്ടല്ല എന്നുണ്ടെങ്കിൽ അതതിൽ പ്ലേസ് ചെയ്തതിന് ശേഷം ഇത് നോക്കുക, അത് കഴിഞ്ഞ് ഇത് നോക്കുക. അതിന് ശേഷം ഇത് മൂന്നും ഷോർട്ടല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് വരുന്ന കപ്പാസിറ്ററിന് ഭാഗത്ത് നിന്ന് പ്രോസറിലേക്ക് വരുന്ന ഇൻപുട്ട് ഭാഗം സെക്ഷനിൽ കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ ഷോർട്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് ഇതിൻ്റെ മുന്നത്തെ കംപ്ലൈൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഭാഗത്ത് കപ്പാസിറ്റർ ഷോർട്ടാണെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഒരൊറ്റയടിക്ക് നമുക്കിത് ഇതിൻ്റെ കംപ്ലൈൻ്റാണെന്ന് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഓരോന്ന് ഓരോന്ന് ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് മാത്രമേ നമുക്കിത് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ബ്ലോവർ ഇവിടെ വെച്ച് നമുക്ക് ബ്ലോവറൊക്കെ ഓൺ ഓൺ ചെയ്ത് നമുക്ക് ഫസ്റ്റ് ഈ ഒരു മോസ്ഫെറ്റ് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ മോസ്ഫെറ്റിൻ്റെ ഭാഗത്തേക്ക് സ്വല്പം ഫ്ലക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഓരോ മോസ്ഫെറ്റും ഇതുപോലെ ഓപ്പൺ ആക്കി അതിൻ്റെ ഉള്ളിൽ നമുക്കത് കണ്ടുപിടിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ ഫസ്റ്റ് ഈ ഒരു മോസ്ഫെറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
മൾട്ടിമീറ്റർ കണ്ടിന്യൂസ് തന്നെയാണോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളത് ഈ മോസ്ഫെറ്റ് ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ മോസ്ഫെറ്റ് ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റേ മോസ്ഫെറ്റുകളൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ രണ്ട് മോസ്ഫെറ്റും ഷോർട്ടായി കാണിക്കണില്ല. അപ്പോൾ നമുക്ക് പ്രോബ്ലം ഈ ഒരു മോസ്ഫെറ്റായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതും ഇതും ഷോർട്ട് കാണിക്കില്ല. നേരത്തെ നമുക്കിത് മൂന്ന് ഷോർട്ടായിട്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മോസ്ഫെറ്റ് റീപ്ലേസ് ചെയ്തിട്ട് വേറൊരു ബോർഡിൽ നിന്ന് നമുക്ക് പിന്നെ എടുത്തതിന് ശേഷം ഇതിലൊന്ന് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ബോർഡൊന്ന് ഓണാക്കി നോക്കാം. അപ്പം ഞാൻ ഈ മദർ ബോർഡിൽ നിന്ന് ഈ ഒരു മോസ്ഫെറ്റാണ് എടുക്കുന്നത്. സെയിം വാല്യൂ തന്നെയാണ് വരിക മോസ്ഫെറ്റ്. അപ്പോൾ നമുക്ക് ഈ മോസ്ഫെറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ മോസ്ഫെറ്റ് ഓക്കെയാണ്. അപ്പോൾ നമുക്കിത് അതിലൊന്ന് പ്ലേസ് ചെയ്ത് നോക്കാം. നമുക്ക് ഈ മദർ ബോർഡൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ആ മോസ്ഫെറ്റിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ ഒരു പക്ഷേ ഓൺ ആവാൻ ചാൻസ് ഉണ്ട്. വീണ്ടും ഈ ഭാഗത്ത് ഷോർട്ടോ കാര്യങ്ങളോ ആണെങ്കിലും മോസ്ഫെറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഞാൻ S M P S on ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ സി പി യു ഫാനും ഓൺ ആയിട്ടുണ്ട്, പ്രോസസർ ഹീറ്റ് ആവുന്നുണ്ട്. നമുക്ക് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ എടുക്കണ്ടോ നോക്കാം. ഇപ്പോൾ ഏറെക്കുറെ പ്രോബ്ലം ഓക്കെ ആയിട്ടുണ്ടാവുമെന്നാണ് ഒരു പ്രതീക്ഷ. നമുക്ക് ജസ്റ്റ് മോണിറ്റർ ഒന്ന് കൊടുത്ത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കാം. പവർ ഓണാക്കി, മദർ ബോർഡ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ഓക്കെയാണ്, മദർ ബോർഡ് വർക്കിംഗ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യാണ്. നമ്മൾ കൂടുതൽ നേരം പ്രോസസർ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ഓൺ ചെയ്തിടരുത്. അപ്പോൾ നമ്മളുടെ മദർ ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഈ ഒരു മോസ്ഫെറ്റ് ഷോർട്ടായത് കാരണമാണ് പിന്നെ ഇത് ഫാന് കാര്യങ്ങൾ പ്രോസസറിലേക്കുള്ള വോൾട്ട് കാര്യങ്ങളൊന്നും വരാത്തത്. ഇതേ സെയിം കംപ്ലൈൻറ്റ് തന്നെ വേറൊരു മദർ ബോർഡിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിരുന്നു. അതും ഇതായിരുന്നു പ്രോബ്ലം ഉണ്ടായിരുന്നത്. ഇത് മൂന്നും നമുക്കിത് ഷോർട്ടായിരിക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നത്തെ വീഡിയോ പറഞ്ഞത് ഏതെങ്കിലും ഒരു മോസ്ഫെറ്റ് ഷോർട്ടാണെങ്കിൽ നമുക്കതിൻ്റെ തൊട്ടടുത്തുള്ള മോസ്ഫെറ്റുകളൊക്കെ നമുക്ക് ഷോർട്ടായിട്ടാണ് വാല്യൂ കാണിക്കുക. അപ്പോൾ നമുക്കിത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും ഓൺ ഓപ്പൺ ആക്കി എടുത്തതിന് ശേഷമുള്ളൂ ചെക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു മോസ്ഫെറ്റ് അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു മോസ്ഫെറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു മോസ്ഫെറ്റ് ആയിരിക്കും. അതും അല്ല, ഇത് മൂന്നും അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് പോണ കപ്പാസിറ്ററിൻ്റെ അവിടെ നിന്ന് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതായിരിക്കും കംപ്ലൈൻറ്റ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് തന്നെയായിരുന്നു ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഈ ഒരു സി പി യുവിന് വേറെ പ്രോബ്ലമോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നേരെ ക്യാബിനിൽ ഫിക്സ് ഫിക്സ് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഈ സി പി യുവിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് പരിഹരിച്ചു. ഇനി ഇതേ സ്ഥാപനത്തിൽ തന്നെ ഒരു സെയിം കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു സി പി യു ഉണ്ട്. പക്ഷേ അത് ഫാൻ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഡിസ്പ്ലേ എടുക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.